നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പൊന്നോണക്കാലത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഈ വർഷം തിരുവോണം ആഘോഷിക്കുന്നത്. മലയാളത്തിന്റെ മഹാബലി തമ്പുരാനെ വരവേൽക്കാൻ നാട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കള്ളവും ചതിയും എള്ളോളം പൊളിവചനവുമില്ലാത്ത കാലത്തിന്റെ ഓർമ്മ കൂടിയാണ് ഓണം. ലോകത്ത് എവിടെയായാലും മലയാളി മറക്കാത്ത ഒന്നാണ് പൊന്നോണം. ഇനി ഓരോ ദിവസങ്ങളും ആഘോഷത്തിന്റെതാണ്. പൂക്കളം തീർക്കുന്നതിന്റെയും സദ്യവട്ടങ്ങൾ ഒരുക്കുന്നതിന്റെയും തിരക്കിലാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. ഓണത്തിന്റെ ഇന്ന് ചോതിയാണ്. കാലം മാറുന്നതിനനുസരിച്ച് ഓണത്തിന്റെ മട്ടും ഭാവത്തിലും ചില മാറ്റങ്ങൾ വന്നെങ്കിലും ആഘോഷങ്ങളുടെ സ്ഥായിയായ മുഖം ഒന്ന് തന്നെയാണ്. അതിൽ പ്രധാനമാണ് പൂക്കളം ഒരുക്കുന്നത്. പത്ത് ദിവസത്തെ ആഘോഷമാണ് ഓണം. അതിലെ പൂക്കളങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ആദ്യ ദിനമായ അത്തത്തിന് ഒരു വരിയാണ് പൂക്കളം ഇട്ടതെങ്കിൽ രണ്ടാം ദിവസത്തിൽ അത് അത് രണ്ട് വരിയാണ്. ഇന്ന് ചോതിയാണ്. ചോതി മുതൽ ചെമ്പരത്തിപ്പൂക്കൾ ഉപയോഗിക്കും. അതായത് ചോതിനാൾ മുതൽ പൂക്കളത്തിലെ വർണ്ണങ്ങൾ കൂടി വരുവാൻ ആരംഭിക്കും. ആദ്യ രണ്ട് ദിവസങ്ങളിൽ തുമ്പപ്പൂവും തുളസിയുമാണ് പൂക്കളത്തിലെ പ്രധാനികൾ. അതിനൊപ്പം മന്ദാരവും ഇടം പിടിക്കാറുണ്ട്. മൂന്നാം നാൾ മുതൽ ചുവന്ന നിറത്തിലുള്ള ചെമ്പരത്തിപ്പൂവും പ്രധാനിയായി മാറും. ഐതിഹ്യവും വിശ്വാസവും അനുസരിച്ച് നിലവിളക്ക് കൊളുത്തി ഗണപതിക്ക് വെച്ചാണ് ചാണകം മെഴുകിയ തറയിൽ പൂക്കളം ഇടുക. ചോദ്യനാൾ തൊട്ട് ഗൃഹനാഥന്റെ കയ്യിലെ പണം കുറഞ്ഞു വരുമെന്നും പഴമക്കാർ പറയാറുണ്ട്. കാരണം പുതിയ വസ്ത്രങ്ങൾ എടുക്കുവാനും ആഭരണങ്ങളും ഗൃഹോപകരണങ്ങളും വാങ്ങിക്കുവാനും ചോദ്യനാളാണ് ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. ചോദ്യദിനത്തിൽ തന്നെയാണ് ഓണത്തിനായുള്ള പലഹാരങ്ങൾ തയ്യാറാക്കാൻ ആരംഭിക്കുന്നതും. ഈ ദിനത്തിൽ ഐശ്വര്യത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രത്യേക പ്രാർത്ഥനകളും പൂജകളും മറ്റും നടത്താറുണ്ട്.